എല്ലാ പ്രേക്ഷകർക്കും കാർസ് ആൻഡ് കെയറിലേക്ക് സ്വാഗതം. 2020 ഏപ്രിൽ മുതൽ എല്ലാ വാഹന നിർമ്മാതാക്കളും BS6ലേക്ക് മാറിയിരിക്കുകയാണ്. മാർക്കറ്റിൽ ഏറ്റവും മികച്ച വിൽപ്പനയുള്ള എലൈറ്റ് I20യുടെ BS6 model company ഇറക്കിയിരിക്കുകയാണ്. ഇന്ന് നമ്മൾ പരിചയപ്പെടുത്തുന്നത് എലൈറ്റ് I20യുടെ BS6 പതിപ്പായ സ്പോർട്സ് ഡ്യുവൽ ടോൺ എന്ന വേരിയൻറ്റിൻ്റെ റിവ്യൂ ആണ്. Elite i20 sports dual ടോണിൽ എന്തൊക്കെ ഫീച്ചേഴ്സാണ് വരുന്നതെന്നും അതിൻ്റെ വാക്ക് അറൗണ്ട് റിവ്യൂ ആണ് നിങ്ങളിലേക്ക് എത്തിക്കുന്നത്. വിപണിയിൽ ഏറ്റവും ശക്തമായ സാന്നിധ്യമായിരുന്നു 2014-ൽ ലോഞ്ച് ചെയ്ത എലൈറ്റ് i20. ഇതിന് തൊട്ട് മുൻപത്തെ ഫ്ലൂയിഡിക് i20യേക്കാളും ജനങ്ങളുടെ മനസ്സിലേക്ക് ഇറങ്ങിച്ചെന്ന വാഹനമായിരുന്നു എലൈറ്റ് i20. Launch ചെയ്ത തൊട്ടടുത്ത വർഷം തന്നെ ഇന്ത്യൻ ഓട്ടോമൊബൈൽ ഓസ്കാർ എന്ന് വിശേഷിപ്പിക്കുന്ന ICOTY Indian Car of the Year അവാർഡും കരസ്ഥമാക്കിയ i20 ഒട്ടനവധി അവാർഡുകളും കരസ്ഥമാക്കിയിട്ടുണ്ട്. എലൈറ്റ് i20 sports dual ടോണിൻ്റെ എന്തൊക്കെ ഫീച്ചേഴ്സാണെന്ന് നമുക്ക് നോക്കാം. സ്റ്റാൻഡേർഡ് ഹാലജൻ ഹെഡ്ലാമ്പാണ് എലൈറ്റ് i20 sports എഡിഷനിൽ യൂസ് ചെയ്തിരിക്കുന്നത്. ആസ്ത വേരിയൻറ്റിൽ മാത്രമേ പ്രൊജക്ടർ ഹെഡ്ലാമ്പ് കൊടുത്തിട്ടുള്ളൂ. ഫ്രണ്ട് ഫോഗ് ലാമ്പും അതിനോടൊപ്പം തന്നെ ഡേ ടൈം റണ്ണിങ് ലാമ്പും എലൈറ്റ് i20 sports എഡിഷനിൽ വരുന്നുണ്ട്. സാധാരണ ഹാച്ച് ബാക്കിനേക്കാൾ അല്പം ഉയർന്ന 170 മില്ലിമീറ്ററുള്ള ഗ്രൗണ്ട് ക്ലിയറൻസ് ആണ് i20ക്ക് വരുന്നത്. വളരെ മനോഹരമായിട്ടുള്ള ഡയമണ്ട് കട്ട് അലോയ് വീൽസ് ആണ് സ്പോർട്സിൽ വന്നിരിക്കുന്നത്. 195/55 R16 വീൽസാണ് വന്നിരിക്കുന്നത്. മിറർ ഭാഗവും ബ്ലാക്ക് ആയിട്ടാണ് ഈ തവണ വന്നിരിക്കുന്നത്. വാഹനത്തിൻ്റെ വീൽ ബേസ് 2570 മില്ലിമീറ്ററാണ് വന്നിരിക്കുന്നത്. സബ് 4 മീറ്റർ സെഗ്മെൻറ്റ് വരുന്ന ഈ വണ്ടിയുടെ ആകെ നീളം 3985 മില്ലിമീറ്ററാണ്. ഡ്യുവൽ ടോൺ എക്സ്റ്റീരിയർ ആയതുകൊണ്ട് ഇതിൻ്റെ ടോപ്പ് ഫുൾ ബ്ലാക്ക് ആയിരിക്കും. അതുപോലെ തന്നെ ഇതിൻ്റെ രണ്ട് സൈഡിലെ മിററും ബ്ലാക്കിലാണ് വരുന്നത്. അതുപോലെ തന്നെ A pillar, B pillar, C pillar എന്നിവയും ബ്ലാക്ക് ആയിരിക്കും. വൈറ്റ് ഭാഗം തൊട്ട് താഴെയുള്ള ബോണറ്റ്, ഡോർസ് ഭാഗങ്ങൾ എല്ലാം വൈറ്റുമായിരിക്കും. വളരെ മനോഹരമായ റിയർ വ്യൂ ആണ് i20യുടേത്. LED tail ലാമ്പാണ് i20യിൽ വന്നിരിക്കുന്നത്. ഡ്യുവൽ ടോൺ ബമ്പറാണ് എലൈറ്റ് i20യിൽ വന്നിരിക്കുന്നത്. അതിൽ തന്നെ റിഫ്ലക്ടറും റിയർ ഫോഗ് ലാമ്പും വരുന്നുണ്ട്. നമുക്ക് സെൻസറും ആ ബമ്പറിൽ തന്നെ കാണാൻ പറ്റുന്നു. ഇൻബിൽറ്റ് ആയിട്ടുള്ളൊരു സ്പോയിലറും അതിൽ ഹൈ മൗണ്ട് സ്റ്റോപ്പ് ലാമ്പും കൊടുത്തിട്ടുണ്ട്. മറ്റു വേരിയൻറ്റിനെ അപേക്ഷിച്ച് എലൈറ്റ് i20 sports എഡിഷൻ്റെ interior full black with red insert കൂടിയാണ്. ഡ്രൈവേഴ്സ് ഡോറിൽ നമുക്ക് 4 ഡോർ പവർ വിൻഡോസും ഇലക്ട്രോണിക് അഡ്ജസ്റ്റ് ചെയ്യുന്ന മിറേഴ്സും ഇലക്ട്രോണിക്കൽ ഫോൾഡ് ചെയ്യുന്ന മിറേഴ്സും വരുന്നുണ്ട്. അതിൽ ഫസ്റ്റ് ഡ്രൈവേഴ്സ് ഡോർ വിൻഡോ നമുക്ക് ഓട്ടോ ഡൗൺ ഫെസിലിറ്റീസ് ഉള്ളതാണ്. മാനുവലി നമുക്ക് ഹൈറ്റ് അഡ്ജസ്റ്റ് ചെയ്യാനുള്ള ഓപ്ഷനും എലൈറ്റ് i20 sports dual ടോണിൽ വന്നിട്ടുണ്ട്. സീറ്റിൻ്റെ ടോണും റെഡും ബ്ലാക്കോട് ചേർന്നതാണ്.
IPS ഡിസ്പ്ലേയോട് കൂടിയ 17.77 ടച്ച് സ്ക്രീൻ ഇൻഫോർടൈൻമെൻറ്റ് സിസ്റ്റമാണ് i20-ലേത്. ആർക്ക്മൈ സൗണ്ട് മോഡും ആൻഡ്രോയിഡ് ഓട്ടോ, ആപ്പിൾ കാർപ്ലേയും വരുന്നുണ്ട്. കപ്പാസിറ്റീവ് ടച്ച് സ്ക്രീനാണ് ഇതിലുള്ളത്. പഴയ സ്പോർട്സിൽ ഓട്ടോമാറ്റിക് ക്ലൈമറ്റ് കൺട്രോൾ ആയിരുന്നെങ്കിൽ ഇതിൽ മാനുവൽ AC ആണ് വരുന്നത്. 12 വോൾട്ടിൻ്റെ പവർ സപ്ലൈയും USB ചാർജറും കൂടാതെ വയർലെസ് ചാർജിങ് ഫെസിലിറ്റീസും ഈ വാഹനത്തിൽ വരുന്നുണ്ട്. സേഫ്റ്റിയിൽ ഡ്യുവൽ എയർ ബാഗ്, ABS ഫെസിലിറ്റീസും വരുന്നുണ്ട്.
രണ്ട് മാപ്പ് ലാമ്പിനോടൊപ്പം സൺഗ്ലാസ് ഹോൾഡറും വണ്ടിയുടെ ഇൻറ്റീരിയറിനെ വളരെ മനോഹരത ആക്കുന്നു.
ഫ്രണ്ടിൽ രണ്ട് ഹെഡ് റെസ്റ്റ് നമുക്ക് അഡ്ജസ്റ്റ് ചെയ്യാവുന്നതാണ്. അതോടൊപ്പം തന്നെ ബാക്കിലെ ഹെഡ് റെസ്റ്റ് നമുക്ക് അഡ്ജസ്റ്റ് ചെയ്യാവുന്നതാണ്.
5+1 ഗിയർ ബോക്സ് സിസ്റ്റമാണ് i20 വന്നിരിക്കുന്നത്.
285 ലിറ്ററുള്ള ബൂട്ട് സ്പേസ് ആണ് എലൈറ്റ് i20-ക്ക് വരുന്നത്. 1197 ക്യൂബിക് കപ്പാസിറ്റിയാണ് ഇതിൻ്റെ എഞ്ചിൻ സൈസ് വരുന്നത്. 1.2 litre dual VTVT Kappa ടെക്നോളജിയാണ് ഇതിൽ യൂസ് ചെയ്തിരിക്കുന്നത്. ഇതിൻ്റെ ടോട്ടൽ പവർ വരുന്നത് 83 PS 6000 RPM generation ചെയ്യുന്നത്. ടോർക്ക് വരുന്നത് 11.6 കിലോഗ്രാമാണ് വരുന്നത്.
2020 മെയ് മാസം പ്രകാരം ഇതിൻ്റെ എക്സ് ഷോറൂം പ്രൈസ് വരുന്നത് 7,76,164 രൂപയാണ്. 39,403 രൂപയാണ് ഇതിൻ്റെ ഇൻഷുറൻസിൻ്റെ എമൗണ്ട് വരുന്നത്. റോഡ് ടാക്സ് വരുമ്പോൾ 86,348 വരും. ഓൺ റോഡ് വരുന്നത് 9,01,915 രൂപയാണ് വരുന്നത്. ഇതിനകത്ത് ബേസിക് ആക്സസറീസും എക്സ്റ്റൻഡഡ് വാറൻറ്റി ഫാസ്ടാഗും ചേർത്ത് 914ആണ് ഇതിൻ്റെ ഓൺ റോഡ് വില വരുന്നത്. നമുക്കിതിനകത്ത് ഈ മാസം അവർ സ്കീം തന്നിരിക്കുന്നത് ഇൻഷുറൻസിൻ്റെ എമൗണ്ടിൻ്റെ ഫ്രീ ആണ്. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ദയവായി ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക.